ആർ.എസ്.പിയുടെ നേതൃത്വത്തിൽ എം.ഷംസുദ്ദീൻ അനുസ്മരണ സമ്മേളനം നടത്തി. ചവറ മണ്ഡലം കമ്മിറ്റിയാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ടവന്റെ നികുതി പണം കൊള്ളയടിക്കുന്ന കൊള്ളക്കാരന്റെ മനസ്സുമായാണ് പിണറായി വിജയൻ കേരളം ഭരിക്കുന്നതെന്ന് ആർ.എസ്.പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ കുറ്റപ്പെടുത്തി. ചവറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊട്ടുകാട്ടിൽ സംഘടിപ്പിച്ച എം.ഷംസുദ്ദീൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
2024-ലെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മൾ ആഗ്രഹിച്ച പൂർണ്ണതോതിലുള്ള ഫലമുണ്ടായില്ലെങ്കിലും രാജ്യത്ത് നരേന്ദ്രമോദിയുടെ തേർവാഴ്ച അത് പിടിച്ചു കെട്ടാൻ സാധിച്ച ഒരു തെരഞ്ഞെടുപ്പായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മാറി. അസാധ്യമെന്ന് ചിന്തിച്ചിരുന്നത് സാധ്യമാകുന്നു എന്ന് മാത്രമല്ല, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ എന്ന് ആർ.എസ്.പിയും ഷംസും ഒക്കെ എടുത്ത നിലപാട് ഈ രാജ്യമൊട്ടാകെ അംഗീകരിച്ച ഒരു ഫലമെഴുത്തായിരുന്നു, വിധിയെഴുത്തായിരുന്നു.
ആർ.എസ്.പി ജില്ലാ കമ്മിറ്റി അംഗം കെ.പി. ശങ്കരപ്പിള്ള അധ്യക്ഷത വഹിച്ചു. Advocate Justin John, Chakkanal Sanalkumar, C P. Sudheesh Kumar, Kishore Ambilakkara, advocate Suresh Kumar, C Unnikrishnan, M S. Khan, Sreekumar, Ramesh Palode, Jayalakshmi, Mumtaz, Sophia Salam, Sunilkumar, Abdul Hameed എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.